ഹായ് ഹലോ സുഹൃത്തുക്കളെ, ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമാണ്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഇത് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, എന്താണ് ഇതിൻ്റെ ഇതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഇതുള്ളത്. അപ്പോൾ ഏതാണ്ട് എനിക്ക് എൻ്റെ ഗ്രാഫും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് ഒന്നും കൂടി വിശദമായിട്ട് ഞാൻ സാറ്റലൈറ്റിൻ്റെ സഹായത്തോടെ അതിൻ്റെ മാർക്ക് ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട്, അതായത് ഒരു ശനിയാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ വിശദമായിട്ട് ഞാൻ ഏകദേശം അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതാണ്ട് ഞാൻ അതിൻ്റെ ഒരു ഗ്രാഫ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഗ്രാഫിൽ ഉള്ള ഏരിയ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പത്രത്തിലും കാര്യങ്ങളൊക്കെ കണ്ടത് പറഞ്ഞാൽ കരുവാരക്കുണ്ട്, പിന്നെ വെട്ടിക്കാട്ടിരി ആ ഏരിയയിലൊക്കെ ആയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ വെട്ടിക്കാട്ടിരി എന്തായാലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ കരുവാരക്കുണ്ടിൻ്റെ കുറച്ച് ഏരിയകളുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഗ്രാഫ് ഞാൻ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ചെയ്യുക. ഇതേപോലെ വീഡിയോകൾ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മളെ റോഡിൻ്റെ, അതായത് പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് ഉള്ള റോഡിൻ്റെ ഇത്, അതായത് നല്ല എത്ര ഏതാണ് അതിൻ്റെ ഗ്രാഫായിട്ട് വന്നിട്ടുള്ള ഇതാണ്. ആ റെഡ് ലൈന് കാണുന്നതാ, ഇതിൻ്റെ അടിയിലൂടെ അത് ആ ലൈനിലൂടെയാണ് റോഡ് പോകുന്നുണ്ടാവുക. അതാ ഈ കാണുന്ന റെഡ് ലൈൻ എന്താ സെൻറ്ററിലൂടെ, അതാണ് റോഡിൻ്റെ ഇതുള്ളത്. അതിൻ്റെ മുകളിലാണ് മലകളും കുന്നൊക്കെ വരുന്നുണ്ടല്ലോ. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ നേരെ പുറകുവശത്ത് ഞാൻ ഇന്നലെ കാണിച്ചെന്നില്ലേ, ആ ഏരിയയിൽ വരുന്നതാണ്. 20 ചില്ലാനം മീറ്റർ എന്ന് പറഞ്ഞ ആ ഇതാണ് ഈ കാണുന്നത്. ഇവിടേക്ക് ഏതാണ്ട് ഇത്രക്കൊക്കെ താണും വരുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഈ 45 മീറ്റർ വലിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും നല്ല കുന്നായിട്ടും മറ്റേത് കുണ്ടായിട്ടും വരുമല്ലോ. അപ്പോൾ ആ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതുള്ളത്. ഇതിപ്പോൾ ഞാനിത് എടുത്തെടുക്കുന്നത് എടത്തനാട്ടുകര മുതൽ കാരക്കുന്ന് വരെയുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. അതേപോലെ ഇനി കാരക്കുന്ന് മുതൽ വിളയൂർ വരെ അടുത്തത് ഞാൻ ഇതേപോലെ എവിടേക്ക് എങ്ങനെ വരുന്നൊക്കെ ഇതാക്കി കാണിച്ചു. അതായത് കാണണല്ലേ, ഇതൊക്കെ നല്ല ഹൈറ്റുള്ള മലകളാണ്. ഇതൊക്കെ ഏതാണ്ട് 30 മീറ്ററൊക്കെ അതിൻ്റെ ഇതിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഹൈറ്റിലൊക്കെ മണ്ണ് മാന്തി കഴിഞ്ഞാൽ എപ്പോഴും പൊളിഞ്ഞാടാൻ നല്ല രണ്ട് സൈഡും റോഡിലേക്ക് ഇടിഞ്ഞു വീഴാൻ നല്ല സാധ്യത കൂടുതലുള്ള ഇതാണല്ലോ. അപ്പോൾ അതിൽ ഈ ഗ്രാഫിൽ തന്നെ ഇപ്പോൾ നമ്മൾ എവിടേക്കാണ് അണ്ടർ പാസ്സല്ലേ, എവിടേക്കാണ് ഇതിലുള്ള വെള്ളം പോകാനുള്ള ഇത്, എവിടേക്കാണ് റോഡുകളുള്ളത്, അതും എല്ലാ ഡീറ്റെയിൽസും ഇതിൽ വരുന്നുണ്ട്. പിന്നെ കുണ്ടുള്ള ഭാഗമൊക്കെ ഇതേപോലെ എന്താവും തൂണ് കൊടുത്തിട്ടാണ് നേരാക്കുക. ആ തൂണ് കൊടുത്തിട്ട് മേൽപ്പാലം രീതിക്കായിരിക്കും പോവുക. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇതുള്ളത്. അപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ എങ്ങനെയാണ് എവിടെ ഈ സ്ഥലം, ഇതപ്പോൾ ഈ കാണുന്ന സ്ഥലം എവിടെയെന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഈ ഗ്രാഫ് നോക്കിയാൽ മനസ്സിലാവില്ല. അപ്പോൾ അത് എന്ത് ചെയ്യണം, ജസ്റ്റ് അതിൻ്റെ രീതിക്ക് തന്നെ അതിൻ്റെ പോയിൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മാത്രമാണ് അപ്പോൾ അത് ഇതാവുള്ളൂ. കാരണം നമ്മൾ എത്രയാണ് ഇതിൽ എത്ര ഇതായിട്ട് കഴിഞ്ഞിട്ടാണ് അത് വരുന്നത് എന്നുള്ളതൊക്കെ നല്ല ഇതൊക്കെ നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങളാണ്. ഏതാണ്ട് 30 മീറ്ററിനൊക്കെ ഹൈറ്റ് വരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ.
അപ്പോൾ ഇത്രയും ഹൈറ്റ് വരുന്നിടത്ത് ഇപ്പോൾ അതേപോലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഇടിഞ്ഞോടാനും അങ്ങനെ കാര്യങ്ങളൊക്കെ കൂടുതൽ ആവില്ലേ. അപ്പോൾ ഏതാണ് കറക്റ്റ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഏതായാലും ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വിശദമായിട്ട് തരാം. അതിൽ
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കടപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ വിശദ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ വരുന്നതാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് 100% ഉറപ്പാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം വെച്ചാൽ അത് ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ്. അവരതെന്തോ ചെയ്തെന്നുള്ളത് അതിൻ്റെ സാറ്റലൈറ്റ് മാപ്പ് വന്നിട്ടില്ല. ഞാൻ എൻ്റേതായിട്ട് എനിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ഏരിയ, ഈ 8 ഏരിയകളിൽ ഉള്ള ഏരിയയിലാണ് ഇപ്പം ഞാൻ കണ്ടതിനനുസരിച്ച് ഇപ്പോൾ അവർ പറഞ്ഞതിനനുസരിച്ച് മാറ്റവും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.